ഈ രാജ്യം, നമ്മുടെ രാജ്യം വളരെ അപകടകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്, മറ്റൊരു തെളിവ് കൂടിയാണ് ഈ അവസാനം നടന്ന സംഭവങ്ങളൊക്കെ. പൂർണ്ണമായും ഈ രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള, അമിത് സാർ അവസാനം പറഞ്ഞതുപോലെയുള്ള ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഈ പറയുന്ന ചർച്ചകളും ഈ വിഷയത്തിലുള്ള മതം മാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട വാദങ്ങളുമെല്ലാം നിലനിൽക്കുന്നത്. ഇവിടെ മതം മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങളെ ഇവിടെ നിരോധിച്ചിട്ടുണ്ട് മതവുമായി ബന്ധപ്പെടുത്തി. ഇപ്പം നമുക്കറിയാം, ആളുകളുടെ ഭക്ഷണത്തിൽ കൈവച്ചു. ഗോമാംസം എന്ന പേര് പറഞ്ഞ് ഭക്ഷണം പലരുടെയും ഉപജീവന മാർഗമായിരുന്ന ഭക്ഷണമായിരുന്ന ബീഫിന് നിരോധിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മതചിഹ്നങ്ങൾ പലതും പരസ്യമായി നിരോധിക്കുന്ന നിയമങ്ങളില്ലെങ്കിലും അത് സ്വീകരിക്കാൻ പറ്റാത്ത ഇടങ്ങൾ ഇവിടെ ഉണ്ടായി. താടിയും തൊപ്പിയും വെച്ച് ആ നിലക്ക് പുറത്തിറങ്ങാൻ കഴിയും. ആ ഇറങ്ങുന്ന സമയത്ത് അതിന് സംശയത്തോട് നോക്കുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നു.
ബാങ്കിനെ പ്രശ്നമൊക്കെ.
ബാങ്ക് ഒരു പോയിന്റ് അതാണ്, ബാങ്ക് ഇവിടെ നിരോധിക്കുന്നു. ഏറ്റവും അവസാനം യോഗി ആദിത്യനാഥ് UP-യിൽ നടത്തിയ പ്രസംഗം എന്താണ്? അവരുടെ ബാങ്ക് നമ്മൾ നിരോധിച്ചു, ഇനി ഇവിടുന്ന് എവിടുന്നും ബാങ്ക് കേൾക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കും, അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ നിലവിൽ വരുമെന്ന് തൻ്റെ ഒരു ഭരണ നേട്ടമെന്നതുപോലെ ജനങ്ങളോട് സംസാരിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഈ രാജ്യത്തുണ്ടായി എന്നത് ഒക്കെ ഈ ഒരു പൊളിറ്റിക്കൽ താല്പര്യത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇതേ സ്ഥലത്ത്, ഇതേ സംസ്ഥാനങ്ങളിൽ മതം മാറ്റ നിരോധനം കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന പ്രദേശങ്ങളിൽ പോലും ഗർവാപ്പസി എന്ന പേരിൽ ഏതെങ്കിലും ചില പ്രത്യേക മതവിഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ജനതയിൽ നിന്ന് ഹൈന്ദവ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാര്യം അവിടെ സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് അവിടെ ആഘോഷപൂർവ്വം യാതൊരുവിധ തടസ്സവുമില്ലാതെ നടക്കുന്ന സാഹചര്യം ഉണ്ടാവും. കേരളത്തിൽ തന്നെ എറണാകുളം ജില്ലയിലെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലെ വിവാദങ്ങളുണ്ടായി, പല സമയങ്ങളിൽ അത് ചർച്ചയ്ക്ക് വന്നു. എന്നാൽ അതിനെതിരെ കേസെടുക്കുകയോ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു അന്വേഷണം നടക്കുകയോ ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഈ തരത്തിലുള്ളൊരു രാഷ്ട്രീയ അജണ്ട ഇതിൻ്റെ പിന്നിൽ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത് എന്നത് പകൽ വെളിച്ചം പോലെ സത്യമാണ്.